നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മറ്റൊരു ഉദാഹരണം കൂടി ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. നിസ്സഹായനായ ഒരു വയോധികന്റെ ജീവിതം സർക്കാർ മൂലം ഇന്ന് നഷ്ടമായി. പെൻഷൻ മുടങ്ങി ജീവിതം വഴിമുട്ടിയ വയോധികൻ ജീവനൊടുക്കി. 5 മാസമായി ലഭിക്കാത്ത പെൻഷൻ പണത്തിനായി കയറിയിറങ്ങി മടുത്തതിനു ശേഷം തന്റെ ജീവിതം ഗതികെട്ടുകൊണ്ടാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് മുതുകാട് വളയത്ത് 77 വയസ്സുള്ള ജോസഫ് തൂങ്ങി മരിച്ചത്. അയൽവാസികളാണ് ജോസഫിന്റെ മൃതദേഹം വീട്ടിൽ ആദ്യമായി കണ്ടെത്തിയത്. തനിക്കും കിടപ്പ് രോഗിയായ മക്കൾക്കും പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട അദ്ദേഹം മുട്ടാത്ത വാതിലുകളില്ല. പക്ഷേ സൂര്യനോ ചന്ദ്രനോ ആരും തന്നെ അദ്ദേഹത്തെയോ മകളെയോ അവരുടെ ദുരിതത്തെയോ തിരിഞ്ഞു നോക്കിയില്ല. അവർക്ക് നേരെ മുഖം തിരിച്ച് നടന്നു കളയുകയായിരുന്നു. മന്ത്രി മുതൽ എല്ലാവർക്കും പരാതി നൽകി. ഇനിയും ഈ സർക്കാരിനെ വിശ്വസിച്ചിട്ട് ബോധ്യമില്ല എന്ന് മനസ്സിലായതോടെയാണ് വി പാപ്പച്ചൻ എന്ന ജോസഫ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. നിരവധി പേരോട് കടം വാങ്ങിയാണ് അദ്ദേഹം ഓരോ ദിവസവും ജീവിതം തള്ളി നീക്കിയിരുന്നത്, മകളുടെ ചിലവ് നോക്കിയിരുന്നത്. അതേസമയം ജോസഫിന്റെ മരണത്തെ അവഹേളിച്ച് പഞ്ചായത്ത് രംഗത്ത് വന്നു. ജോസഫിന്റെ മരണം പെൻഷൻ കിട്ടാത്തത് കാരണമല്ല എന്നാണ് അവരുടെ വാദം. പെൻഷൻ ആവശ്യപ്പെട്ട് നവംബർ 9-ാം തീയതിയാണ് അധികൃതർക്ക് ജോസഫ് പരാതി നൽകിയത്. മന്ത്രി, കളക്ടർ, പെരുവണ്ണാമൂഴി പോലീസ്, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്കാണ് പരാതി നൽകിയിരുന്നത്. 15 ദിവസത്തിനകം മകളുടെയും എന്റെയും പെൻഷൻ കിട്ടിയില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിൽ കെട്ടി തൂങ്ങുമെന്നും കടം വാങ്ങാൻ ഇനി ആരുമില്ല എന്നുമായിരുന്നു കത്തിലുണ്ടായിരുന്നത്. കിടപ്പ് രോഗിയായ മകൾ ജിൻസിയെ അനാഥാലയത്തിലേക്ക് മാറ്റിയിരുന്നു. മന്ത്രിമാർക്ക് ദൂർത്തടിച്ച് കറങ്ങി നടക്കുവാനും ആഡംബര ജീവിതം നയിക്കുവാനും പണമുണ്ട്. പക്ഷേ സാധാരണക്കാരനെന്നും സർക്കാരിന് അധിക പറ്റാണ്. അവർക്ക് വേണ്ടി പലതും ചെയ്യാമെന്നുള്ള പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് വിജയിച്ച് അധികാരത്തിലേറുമ്പോൾ അവരെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് എല്ലാവരും. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് നമ്മൾ ഇന്ന് കേട്ട ഈ ഒരു വാർത്തയും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.